ഹായ്, Veena's Magic Kitchen ഏവർക്കും സ്വാഗതം. നമ്മളിന്ന് തയ്യാറാക്കാൻ പോകുന്നത് പോർക്ക് വിന്താലുവാണ്. അതിനായിട്ട് നമ്മളിവിടെ എടുത്തിരിക്കുന്നത് ഒരു ടീസ്പൂൺ കടുക്, കുരുമുളക്, ഏലക്ക, ജീരകം, പട്ട, ഗ്രാമ്പു. ഇത്രയും നമ്മളൊരു ഫ്രൈ പാനിലേക്കിട്ട് നന്നായിട്ട് വറുത്തെടുക്കാം. മസാലകളൊക്കെ ഒന്ന് ചൂടായിട്ട് വരണം. നമ്മുടെ കടുകൊക്കെ ഒന്ന് പൊട്ടട്ടെ. ഇപ്പോൾ നമ്മുടെ മസാലയൊക്കെ നല്ലപോലെ ഫ്രൈ ആയിട്ടുണ്ട്. ഇനി ഇത് നമുക്കൊരു മിക്സിയുടെ ജാറിലേക്കിട്ട് പൊടിച്ചെടുക്കാം. ഇപ്പോൾ നമ്മുടെ മസാലകളൊക്കെ നല്ലപോലെ തന്നെ പൊടിഞ്ഞ് വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും ചേർത്ത് കൊടുക്കാം. ഇത് ഇഞ്ചിയും വെളുത്തുള്ളിയും ചേർത്തതിന് ശേഷം ഒന്ന് അരച്ചെടുക്കാം. ഇപ്പോൾ ഇഞ്ചിയും വെളുത്തുള്ളിയും ചേർത്തിട്ട് നമ്മൾ അരച്ചിട്ടുള്ളതാണ്. ഇതിലേക്ക് ഞാനൊരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടേബിൾ സ്പൂൺ അളവിൽ തന്നെ കാശ്മീരി ചില്ലി, ഒരു ടീസ്പൂൺ അളവിൽ മല്ലിപ്പൊടി, ഇത്രയും ചേർത്ത് നമ്മളൊന്ന് കറക്കിയെടുക്കാം. അതിൻ്റെ കൂടെ ഞാൻ കുറച്ച് ഒരു ടേബിൾ സ്പൂൺ വിനാഗിരിയും കൂടി ചേർക്കുന്നുണ്ട്. ഇപ്പോൾ നമ്മളൊന്ന് ജസ്റ്റ് ഒന്ന് കറക്കിയെടുത്തിട്ടുള്ളൂ മിക്സിയുടെ ജാറിലിട്ടിട്ട്. നമുക്കിത് ഈ മസാലകളൊക്കെ മാറ്റിയെടുക്കാം. ഇനി നമുക്ക് വിന്താലു തയ്യാറാക്കാനുള്ളൊരു പാത്രം അടുപ്പിൽ വെക്കാം. ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്ത് ചൂടാവുമ്പോൾ അതിലേക്ക് രണ്ട് സവാള നല്ല കനം കുറഞ്ഞരിഞ്ഞതാണ്, അതുകൂടി ചേർത്ത് നമുക്ക് വഴറ്റി കൊടുക്കാം. സാധാരണ നമ്മൾ വീട്ടിൽ പോർക്കൊക്കെ വാങ്ങുമ്പോൾ ഒന്നില്ലേ ഫ്രൈ ആക്കും, അല്ലെങ്കിൽ കറിയൊക്കെ വെക്കും. ഇതൊരു വെറൈറ്റി ആയിട്ടാണ് ഇന്ന് വിന്താലു ഉണ്ടാക്കാമെന്ന് വിചാരിച്ചത്. സവാളയൊക്കെ മൂത്ത് വരട്ടെ. നമുക്കതിലേക്ക് കുറച്ച് ഉപ്പ് കൂടി ചേർത്ത് വഴറ്റി കൊടുക്കാം. ഇതിലേക്ക് കുറച്ച് കറിവേപ്പില കൂടി ചേർത്ത് കൊടുക്കാം. സവാളയൊക്കെ വഴന്നു വരുമ്പോൾ നമുക്കതിലേക്ക് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന മസാല ചേർത്ത് കൊടുക്കാം. മസാല ചേർത്തതിന് ശേഷം നല്ലപോലെ ഇളക്കി കൊടുക്കാം. മസാല നന്നായിട്ട് ഉടഞ്ഞു വരട്ടെ. നല്ലപോലെ തന്നെ മിക്സാക്കി കൊടുക്കാം. നമുക്ക് ആവശ്യമെങ്കിൽ കുറച്ച് വെളിച്ചെണ്ണ കൂടി ഈ സമയത്ത് ചേർത്ത് കൊടുക്കാം. മസാലയൊക്കെ വെളിച്ചെണ്ണയിൽ കിടന്ന് നന്നായിട്ടായിട്ട് വരട്ടെ. നല്ല സെറ്റായിട്ട് വരും. ഇപ്പം നല്ലപോലെ തന്നെ മൂത്ത് വന്നിട്ടുണ്ട്. നമുക്കിതിലേക്ക് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന പോർക്ക്, നന്നായിട്ട് വൃത്തിയാക്കി വെച്ചിരിക്കുന്ന പോർക്ക്, ഞാൻ അഞ്ഞൂറ് ഗ്രാം പോർക്കാണ് എടുത്തു വെച്ചിട്ടുള്ളത്, അത് ചേർത്ത് കൊടുക്കാം.
പോർക്ക് ചേർത്തതിന് ശേഷം നമ്മൾ ഈ മസാലയായിട്ട് നന്നായിട്ട് മിക്സ് ആക്കണം. പോർക്കിലേക്ക് നമ്മൾ വേറെ മസാലകളൊന്നും ആദ്യമേ തന്നെ പുരട്ടി വെച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഈ മസാലകളെല്ലാം ശരിക്കും പോർക്കിൽ എല്ലാ വശത്തും ശരിക്കും പിടിക്കുന്ന രീതിയിൽ തന്നെ നമ്മൾ മിക്സാക്കിക്കൊണ്ടിരിക്കണം. ഈ സമയത്ത് നമ്മൾ ഫ്ലെയിം നന്നായിട്ട് താത്തി വെക്കണം. ഫ്ലെയിം കൂട്ടിയിടാനേ പാടില്ല. നല്ലപോലെ തന്നെ നമുക്ക് മിക്സാക്കി കൊടുക്കാം. ഈ ടൈമിൽ നമ്മൾ ഉപ്പൊക്കെ നോക്കുക കേട്ടോ. ഉപ്പ് നോക്കിയതിന് ശേഷം വേണമെന്നുണ്ടെങ്കിൽ മാത്രം ഉപ്പ് ചേർത്ത് കൊടുക്കാം. നല്ലപോലെ മിക്സാക്കാം. ഇതിലേക്ക് ഞാൻ കുറച്ച് വെള്ളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. നോക്കിയിട്ട് മതി, ഒരുപാട് വെള്ളമൊന്നും നമ്മൾ ചേർക്കേണ്ട ആവശ്യമില്ല. വളരെ കുറച്ച് വെള്ളം നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. ശരിക്കും മിക്സാക്കാം. വെള്ളം കൂടി ചേർത്തതിന് ശേഷം നല്ലപോലെ ഇളക്കി യോജിപ്പിക്കാം. നമുക്കൊരു പതിനഞ്ച് മിനിറ്റ് നേരത്തേക്ക് ഒന്ന് അടച്ച് വെച്ച് വേവിച്ചെടുക്കാം. ഈ സമയത്ത് നമുക്ക് വേണമെങ്കിൽ ഇങ്ങനെ പതുക്കെ വേകണ്ട, പെട്ടെന്ന് തന്നെ റെഡിയാക്കണം എന്നുണ്ടെങ്കിൽ നമുക്കതൊരു കുക്കറിലേക്ക് മാറ്റിയിട്ട് വേവിച്ചെടുക്കാവുന്നതാണ്. ഇപ്പോൾ ഒരു പതിനഞ്ച് മിനിറ്റ് ആയിട്ടുണ്ട്, പൂർണ്ണമായിട്ടും വെന്തിട്ടില്ല. നമുക്ക് ഈ സമയത്തൊന്ന് ഇളക്കിയിട്ട് നോക്കാം. അത്യാവശ്യം നമ്മുടെ എണ്ണയൊക്കെ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. ഇതിലേക്ക് കുറച്ച് കറിവേപ്പില കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമുക്കിനി ഇത് ഒന്നുകൂടി മൂടി വെച്ച് വേവിക്കാം. ഒരു അരമണിക്കൂറാണ് ഇതിൻ്റെ വേവ് സമയം. ചിലപ്പോൾ അരമണിക്കൂർ മുതൽ നാൽപ്പത്തഞ്ച് മിനിറ്റ് വരെ ആകാം. അത് നമ്മുടെ പോർക്കിൻ്റെ വ്യത്യാസം അനുസരിച്ചിരിക്കും. ഇപ്പോൾ അത്യാവശ്യം നല്ലപോലെ തന്നെ വെന്ത് വന്നിട്ടുണ്ട്. നമ്മുടെ പോർക്ക് വിന്താലു ഇവിടെ റെഡിയായിട്ടുണ്ട്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ.